കേരളത്തെ കുരുതിക്കളമാക്കാനുള്ള നീക്കമാണ് കണ്ണൂരിൽ കോൺഗ്രസ് നടത്തുന്നതെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. ധീരജിനെ കൊലപ്പെടുത്തിയതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് അവർ നടത്തുന്നത്. ഇതിനു പിന്നിൽ വലിയ ആസൂത്രണമുണ്ടെന്നും ഗോവിന്ദൻ മാസ്റ്റർ ആരോപിച്ചു. അഭിഭാഷകയെ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ബെയിലിൻ ദാസിനെ ഇടതുപക്ഷക്കാരനാക്കി ചിത്രീകരിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നതിനെയും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു.
ധീരജിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്നാണ് കോൺഗ്രസുകാർ കണ്ണൂരിൽ പറഞ്ഞത്. നിങ്ങളെ കൊല്ലുന്നതിന് ഇനിയും ഞങ്ങളുടെ കയ്യിൽ കത്തിയുണ്ട് എന്ന പ്രഖ്യാപനമാണ് അവർ നടത്തിയതെന്ന് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസുകാരനായ ധീരജിന്റെ അച്ഛൻ പോലും പ്രതികരിച്ചത്. കണ്ണൂരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം കോൺഗ്രസ് നേതൃത്വം കൂടി അറിഞ്ഞുകൊണ്ട് നടത്തിയ നീക്കമാണെന്നും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞു.
അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന പ്രഖ്യാപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തെ കുരുതിക്കളമാക്കാനുള്ള ഗൂഢാലോചന, സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഒരു ഗൂഢാലോചന തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. ഇതിനെതിരായ ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്.
കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നും ഗോവിന്ദ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരത്ത് ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയായ ബെയിലിൻ ദാസിനെ ഇടതുപക്ഷവുമായി ബന്ധപ്പെടുത്താനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചതെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു.
യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോഴ് കോൺഗ്രസിൻ്റെ അഭിഭാഷക നേതൃത്വമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാളെ യഥാർത്ഥത്തിൽ വെള്ള പൂശാൻ വേണ്ടിയിട്ടാണ് എല്ലാ കുഴപ്പം ചെയ്യുന്നവരും എപ്പോഴും ഇടതുപക്ഷമായിരിക്കുമല്ലോ എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ആ പ്രയോഗം നടത്തിയത്. ശ്യാമിലിയോടൊപ്പമാണ് ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എന്ന് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഇടപെടലാണ് ആ കേസിൻ്റെ ഭാഗമായിട്ടുണ്ടായത് എന്ന് അഡ്വക്കേറ്റ് ശ്യാമിലി തന്നെ കൃത്യമായിട്ട് പിന്നീട് വിശദീകരിച്ചു.
വഞ്ചിയൂർ കോടതിയിലെ തെറ്റായ പ്രവണതകളെ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. എല്ലാ കോടതിയിലും ഉള്ള ജനാധിപത്യ അവകാശം വഞ്ചിയൂർ കോടതിയിൽ നിഷേധിക്കേണ്ട ആവശ്യമില്ലെന്നും ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.